നമസ്കാരം. ഇന്ത്യയിൽ വളരെയധികം ആരാധകരുള്ള സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളിൽ ഒന്നാണ് iQOO. വിവോയുടെ സബ് ബ്രാൻഡുകളിൽ ഒന്നായ ഇവർ കുറച്ചു കാലമായി മികച്ച നിലവാരമുള്ള സ്മാർട്ട് ഫോണുകളാണ് വിപണിയിൽ ഇറക്കുന്നത്. അതിനാൽ ഐക്യുവിന്റെ പുതിയ മോഡൽ സ്മാർട്ട് ഫോണുകൾക്കായി ഏവരും കാത്തിരിക്കാറുണ്ട്. ഈ വർഷം ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ് iQOO thirteen. Apple, Samsung, Google എന്നിവയെ പ്രധാന ലോഞ്ചുകൾ പൂർത്തിയായെങ്കിലും മുൻനിര ഫോൺ റിലീസുകളുടെ വർഷം ഇതുവരെ അവസാനിച്ചിട്ടില്ല. iQOO വിവോയുടെ ഉപബ്രാൻഡ് iQOO thirteen എന്ന് വിളിക്കപ്പെടുന്ന അതിന്റെ ഏറ്റവും പുതിയ മുൻനിര അനാച്ഛാദനം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കമ്പനി ഇതുവരെ തീയതി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഈ സമയത്ത് സ്മാർട്ട് ഫോൺ അരങ്ങേറ്റം കുറിക്കുമെന്ന് നിരവധി ചോർച്ചകൾ ഇതിനകം സൂചിപ്പിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന സ്മാർട്ട് ഫോൺ ക്വാൽകോമിന്റെ അടുത്ത തലമുറ Snapdragon eight gen four chipset നൽകുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ. ചില ചോർച്ചകൾ അനുസരിച്ച് iQOO thirteen ക്വാൽകോമിന്റെ Snapdragon eight gen four chipset ആണ് നൽകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അവസാനം നടക്കുന്ന സ്നാപ്ഡ്രാഗൺ ഉച്ചകോടിയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചിപ്സെറ്റ് ടി എസ് എം സിയുടെ ത്രീ എൻ എം പ്രോസസ്സിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മെച്ചപ്പെട്ട പ്രകടനത്തിനും കാര്യക്ഷമതയ്ക്കുമായി ക്വാൽകോമിന്റെ ഇഷ്ടാനുസൃത ഓറിയോൺ സി പി യു കോറുകൾ നല്ലതാണ്. പ്രൊസസർ രണ്ട് വേരിയന്റുകളിലാണ് വരുന്നത്, ഒരു സ്റ്റാൻഡേർഡ് മോഡലും പെർഫോമൻസ് ഫോക്കസ് ചെയ്ത പതിപ്പും. iQOO thirteen കരുത്ത് പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ഫോറിൽ two plus six core configuration, ഗ്രാഫിക്സിനായി ഒരു Adreno eight thirteen G P U, camera മെച്ചപ്പെടുത്തലുകൾക്കായി Spectra I S P, WiFi seven, Bluetooth five point four എന്നിവയെ പിന്തുണയ്ക്കുന്ന Fast Connect seven thousand nine hundred modem എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ക്യാമറ, ഓഡിയോ സെൻസറുകൾ എന്നിവയ്ക്കായി എ ഐ പ്രവർത്തിക്കുന്ന ടാസ്കുകൾ പ്രവർത്തനക്ഷമമാക്കുന്ന ഒരു സമർപ്പിത low power A I sub സിസ്റ്റവും ചിപ്സെറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. വിലയുടെ കാര്യത്തിൽ iQOO thirteen അതിന്റെ മുൻഗാമിയായ iQOO ട്വൽവിന് സമാനമായി ഇന്ത്യൻ വിപണിയിൽ ഏകദേശം നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്യാധുനിക ഹാർഡ്വെയർ, എ ഐ സവിശേഷതകൾ, മത്സരാധിഷ്ഠിത വില നിലവാരം എന്നിവ ഉപയോഗിച്ച് iQOO ഉയർന്ന പ്രകടനമുള്ള ഉപകരണങ്ങൾ ആക്സസ് ചെയ്യാവുന്ന വിലയിൽ വിതരണം ചെയ്യാവുന്ന പ്രവണത തുടരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ iQOO twelve പോലെ തന്നെ iQOO thirteen smart ഫോണിലും സ്നാപ്ഡ്രാഗൺ പ്രൊസസറാണ് ലഭിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള six point seven inch two K AMOLED ഡിസ്പ്ലേയുമായി വിപണിയിലേക്ക് വരുന്ന ഈ സ്മാർട്ട് ഫോണിൽ six thousand one fifty M A H battery സജ്ജീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് iQOO twelve ചൈനയിൽ iQOO twelve pro എന്നീ ഫോണുകൾ ലോഞ്ച് ചെയ്തത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഈ മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിരുന്നു. അതുപോലെ iqoo thirteen അതിന്റെ ചൈനീസ് ലോഞ്ചിന് ശേഷം ഇന്ത്യൻ വിപണിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച് iqoo thirteen smart ഫോണിന്റെ സ്ക്രീനിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസർ ഉണ്ടായിരിക്കും. മെറ്റൽ ഫ്രെയിമിൽ പുറത്തുവരുന്ന ഈ ഹാൻഡ്സെറ്റിൽ നൂറ് what fast ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്ന ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് എം എ എച്ച് ബാറ്ററിയാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളം, പൊടി എന്നിവയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ iqoo thirteen smart ഫോണിന് I P sixty eight rating ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടാതെ കൂടുതൽ വിഷ്വൽ അപ്പീലിനായി ഇതൊരു ഹാലോ ലൈറ്റ് ഡിസൈനിലാകും പുറത്തു വരുന്നത്. ആപ്പിൾ, സാംസങ് തുടങ്ങിയ ബ്രാൻഡുകളുടെ പ്രീമിയം ഫോണുകൾക്ക് വെല്ലുവിളി ഉയർത്തുക തന്നെയാകും ഐക്യുവിന്റെ പ്രധാന ലക്ഷ്യം.